പടന്ന പഞ്ചായത്തിന്റെ അമരത്തേക്ക് ഇത്തവണ കടന്നുവന്ന പി വി മുഹമ്മദ് അസ്ലമിനെ കുറിച്ച് എതിരാളികൾക്ക് പോലും ഒരു കുറവും കണ്ടെത്താൻ കഴിയില്ല. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സൗഹൃദങ്ങൾക്കും സേവന പ്രവർത്തനങ്ങൾക്കും ഒരു തൂക്കം മുൻപിലാണ് അസ്ലം. പ്രഭാഷകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ എന്നിങ്ങനെ അലങ്കരിക്കാത്ത മേഖലകളൊന്നും അസ്ലമിനില്ല. പടന്നക്കാരുടെ കൂട്ടായ്മയിൽ കുടകിൽ നിർമ്മിക്കുന്ന പടന്ന വില്ലേജ് ഭവന പദ്ധതിയുടെ ഫണ്ട് ശേഖരണത്തിന് നാട്ടുകാരോടൊപ്പം നേതൃനിരയിൽ പ്രവർത്തിച്ചു. പടന്ന ജമാഅത്ത് കമ്മിറ്റി മെമ്പർ, പടന്നയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മുഹിയുദ്ദീൻ മസ്ജിദ് സെക്രട്ടറി, പടന്ന എംആർ ഹൈസ്കൂളിലെ എംഎസ്എഫ് യൂണിറ്റ് സെക്രട്ടറിയായാണ് രാഷ്ട്രീയ പ്രവേശനം. യൂത്ത് ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി, മണ്ഡലം ട്രഷറർ, മണ്ഡലം ജനറൽ സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം, മണ്ഡലം മുസ്ലിം ലീഗ് ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ സംസ്ഥാന മുസ്ലിം ലീഗ് കൗൺസിൽ അംഗമാണ്. 2010-ൽ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ, 2015-ൽ അഞ്ചാം വാർഡിൽ നിന്ന് വിജയിച്ച് പി സി ഫൗസിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. നിലവിൽ നാലാം വാർഡിൽ നിന്നാണ് ജനവിധി തേടിയത്. കോവിഡ് മഹാമാരിയെ പ്രതിരോധിക്കുന്നതിൽ കഴിഞ്ഞ ഭരണസമിതി നടത്തിയ ജില്ലയിൽ തന്നെ പ്രശംസ പിടിച്ചു പറ്റിയ മാതൃകാ പ്രവർത്തനത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച് പടന്നയുടെ മത സാമൂഹ്യ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു അസ്ലം.
പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലേക്ക് ഈ വിനീതനെ പ്രഖ്യാപിച്ചതിൽ ആദ്യമായി മുസ്ലിം ലീഗ് പാർട്ടിയോട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. എന്നിൽ അർപ്പിതമായിട്ടുള്ള ഈ വലിയ ഉത്തരവാദിത്വം കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി പടന്നയുടെ സമഗ്രമായിട്ടുള്ള വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമൈശ്വര്യത്തിനു വേണ്ടി നീതിപൂർവം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇത്തരുണത്തിൽ ഉറപ്പു നൽകുകയാണ്. പടന്ന ഗ്രാമപഞ്ചായത്തിനെ ഒരു മാതൃകാ പഞ്ചായത്താക്കുന്നതിന് വേണ്ടി, നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയും സഹായവും ഉണ്ടാവണമെന്ന് തായ്മയോടുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അപേക്ഷിച്ചു കൊള്ളുന്നു.
മുൻ പടന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ്, പടന്ന ടൗണിലെ ആസ്ഥാന മന്ദിരത്തിന് സ്ഥലം ദാനം നൽകിയ പി വി അബ്ദുറഹ്മാൻ ഹാജിയുടെ മകൻ പി അബ്ദുൾ റസാഖ് ഹാജിയുടെയും സഫിയത്ത് ഹജ്ജുമ്മയുടെയും ഇളയ മകനാണ് അസ്ലം. പടന്ന പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിനാവശ്യമായ പദ്ധതികളും അത് നടപ്പിലാക്കുന്നതിനുള്ള ആർജവവും അസ്ലം എന്ന പഞ്ചായത്ത് പ്രസിഡന്റിൽ പ്രകടമാണ്.